ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണി ആകെ ദേഷ്യപ്പെട്ടിട്ടാണ് മേഘ്നയുടെ അമ്മയോടും അനിയത്തിയോടും സംസാരിക്കുന്നത്. നിങ്ങളൊരു അമ്മ തന്നെയാണോ? ഒന്നുമില്ലെങ്കിൽ ഇവളെ പോലെ തന്നെ നിങ്ങൾ നൊന്ത് പ്രസവിച്ചതല്ലേ മേഘ്നയും? അവൾ ഭർത്താവ് മരിച്ചിട്ട് ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെ അവളോട് പെരുമാറാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് എനിക്ക് നിങ്ങളെ എന്റെ അച്ഛനെ കൂടെയാണ് തോന്നുന്നത്. സ്വന്തം മകളെ വേണ്ടെന്ന് വെച്ച അച്ഛൻ, പക്ഷെ അതൊരു അച്ഛനാണെന്ന് വിചാരിക്കുക, നിങ്ങളൊരു അമ്മയല്ലേ എന്നൊക്കെ കല്യാണി പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പം മാഗ്നയുടെ അനിയത്തി പറയുന്നുണ്ട്, ഇവള് എന്റെ അമ്മയുടെ മോളല്ല, എന്റെ അച്ഛൻ ഇവളുടെ അമ്മ മരിച്ച ശേഷം രണ്ടാമത് കല്യാണം കഴിച്ചത് എന്റെ അമ്മയെ, അതുകൊണ്ട് ഇവളുടെ രണ്ടാം അമ്മയെ എന്റെ അമ്മ. അതൊക്കെ കല്യാണിക്ക് പുതിയ പുതിയ അറിവുകളായിരുന്നു. കല്യാണി അത്ഭുതത്തോടെ മാഗ്നയെ നോക്കുകയാണ്. മാഗ്ന ഒന്നും മിണ്ടാതെ കരഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം മാഗ്നയുടെ അമ്മ പറയുന്നുണ്ട്, എന്നിട്ടും രണ്ടാമത്, അതായത് എന്റെ മകളല്ല എന്നുള്ളൊരു വേർതിരിവ് കാണിച്ചിട്ടില്ല, സ്നേഹത്തിന് ഒരു കുറവും വരുത്തിയിട്ടില്ല, എന്നിട്ടാണ് ഇവൾ ഞങ്ങളുടെ മുഖത്ത് കരിവാരി തേച്ച് ഇറങ്ങിപ്പോയത്. പിന്നെ ഇനി തിരിച്ചിവളെ എന്റെ വീട്ടിലേക്ക് കയറ്റണോ? അപ്പോൾ അതിനൊന്നും കല്യാണിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. കാരണം ഒരാളുടെ മുഴുവനായിട്ടുള്ള ചരിത്രം അറിയാതെ നമ്മൾ അവർക്ക് വേണ്ടി സംസാരിക്കാൻ പാടില്ല എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവ് തന്നെയാണത്. അപ്പം മേഘ്നയുടെ രണ്ടാനമ്മ പറയുന്നുണ്ട്, ഇനി എന്റെ കുടുംബത്ത് പോലും നീ കയറാൻ പാടില്ല, പൊയ്ക്കോണം എന്റെ കണ്ണു മുന്നിൽ നിന്ന്, വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവരവരുടെ സ്വന്തം മകളെയും കൂട്ടിയിട്ട് അവിടുന്ന് പോവുകയാണ്. അപ്പം ആ സമയത്ത് കല്യാണിക്കൊന്നും പ്രതികരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല. അവർ പോയതിന് ശേഷം മാഗ്ന കരഞ്ഞോണ്ടിരിക്കുന്ന മാഗ്നയോട് കല്യാണി ചോദിക്കുന്നുണ്ട്, ഇതൊന്നും വന്നിട്ട് മാഗ്ന എന്നോട് പറഞ്ഞില്ലല്ലോ, അത് മാഗ്നയുടെ രണ്ടാനമ്മയാണോ? അപ്പം മാഗ്ന പറയുന്നുണ്ട്, അതെ, എന്റെ അമ്മ എന്റെ കുഞ്ഞുനാളിലെ മരിച്ചു പോയതാ, അന്ന് തൊട്ട് തുടങ്ങിയതാ എന്റെ ഭാഗ്യക്കേട്, അത് ഇന്നും എന്റെ കൂടെ തന്നെയുണ്ട്. അത് കേട്ടതും കല്യാണി മാഗ്നയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയാണ്, ഇല്ല, മാഗ്നയെ ഇതുപോലെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആളുകളുണ്ട്, അതുകൊണ്ട് മാഗ്ന ഒരിക്കലും ഒറ്റപ്പെടില്ല. അവളെ ആരോ പെണ്ണ് കാണാൻ വരുന്നു എന്നല്ലേ പറഞ്ഞേ, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മാഗ്ന കരഞ്ഞുകൊണ്ട് കേട്ട് നിൽക്കുകയാണ്. അപ്പം കല്യാണി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആരെയും വേദനിപ്പിച്ചുകൊണ്ട് ആർക്കും നന്നാവാൻ പറ്റില്ല മാഗ്നെ, അത് ഞാൻ എന്റെ ജീവിതം കൊണ്ട് പഠിച്ച സത്യ. പിന്നെ കാണിക്കുന്നത് മാഗ്നയുടെ അനിയത്തിയുടെ പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പം അമ്മ തന്നെയാണ് ഒരുക്കി കൊടുക്കുന്നത്. അപ്പം മാഗ്നയുടെ അനിയത്തിയോട് അമ്മ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിന്റെ കല്യാണം നടത്തണം, ഇപ്പോഴാണെങ്കിൽ നിന്റെ അച്ഛൻ നല്ല ചൂടിലാ, പിന്നെ നിന്റെ അച്ഛന്റെ മനസ്സ് മാറുന്നതിന് മുമ്പേ നടത്തണം. മാഗ്നയുടെ വയറ്റിലിപ്പോൾ ഒരു കൊച്ചുണ്ട്, അതുകൊണ്ടേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അപ്പൂപ്പന്മാർക്ക് മക്കളോട് പേരക്കുട്ടികളോടൊരു സ്നേഹം കൂടുമല്ലോ. ആ നേരത്ത് കുഞ്ഞിനെ കാണാൻ പോയാ ഷെയർ അവക്കും കൂടി കൊടുക്കൂന്നുള്ള കാര്യം ഉറപ്പല്ലേ. അതൊഴിവാക്കാൻ നിന്റെ കല്യാണത്തോടെ എല്ലാം നിന്റെ പേരിലേക്കാക്കണം. മരുമോനായി വരാൻ പോകുന്ന പയ്യൻ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, അവൻ അമേരിക്കക്കാരനാ. അമേരിക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഓർമ്മ വരുന്ന മനോഹറിനെയാ. അപ്പം മാഗ്നയുടെ അമ്മ പറയുന്നുണ്ട്, അവനോട് പറയണം സ്വത്തൊക്കെ ചോദിച്ച് വാങ്ങിക്കാൻ. മാഗ്നയുടെ അനിയത്തി അമ്മ പറയുന്നതൊക്കെ കേട്ട് സന്തോഷത്തോടെ തലകുലുക്കുകയാണ്. അപ്പം അമ്മ പറയുന്നുണ്ട്, ഇപ്പോഴല്ല, നിങ്ങൾ സംസാരിച്ച അടുപ്പത്തിലാവില്ലേ അപ്പോ.
മേക്കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം മാഗ്നയുടെ അനിയത്തിയും പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അവൾക്കൊരു തരി മണ്ണ് പോലും കൊടുക്കരുത്, അങ്ങനെ നമ്മളെ വേദനിപ്പിച്ചിട്ടല്ലേ അവൾ പോയത്. അപ്പം അവരും പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ അവൾക്കൊന്നും കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല, ഒരു കണക്കിനെ അവൾ അങ്ങനെ പോയത് നമ്മുടെ ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. അപ്പോഴേക്കും കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേൾക്കുകയാണ്. അപ്പം അവർ പറയുന്നുണ്ട്, കല്യാണത്തിനുള്ള പെണ്ണ് കാണാനുള്ള ആൾക്കാർ വന്നെന്നാണ് തോന്നുന്നത്, മോൾ അടുക്കളയിൽ പോയിക്കോ, ചായയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അമ്മ പോയിട്ട് അവരോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോവുകയാണ്. ഷാരി അടുക്കളയിൽ നല്ല ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് സരയു കടന്നു വരുന്നത്. സരയു ചോദിക്കുന്നുണ്ട്, കുറേ നേരമായല്ലോ അടുക്കളയിൽ കയറിയിട്ട്, അമ്മ എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഷാരി പറയുന്നുണ്ട്, മോൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, മോൾക്ക് ഇഷ്ടപ്പെട്ടത്. അതെന്താ പെട്ടെന്ന്, മോളുടെ വയറ്റിലൊരു കുഞ്ഞില്ലേ മോളെ, അതൊക്കെ ഞാൻ ഓർക്കണ്ടേ എന്ന് പറയുന്ന സമയത്ത് സരയു പറയുന്നുണ്ട്, ഞാനത് അങ്ങോട്ട് പറയാൻ നിൽക്കുക, 1-2 ദിവസമായിട്ട് അമ്മയ്ക്ക് തീരെ ഒരു സ്ഥലകാല ബോധം ഇല്ലായിരുന്നു. അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക, എന്തൊക്കെയോ പിറുപിറുക്കുക, എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുള്ള പോലെ, അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? അപ്പോൾ പെട്ടെന്ന് തന്നെ ഷാരി പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല മോളെ, മോളുടെ അച്ഛനെക്കുറിച്ച് ഓർത്തപ്പോൾ വിഷമം തോന്നിയതാ, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ അകന്നു പോയില്ലേ? അപ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, അങ്ങനെ അകന്നു പോയിട്ടില്ലെന്നല്ലേ അമ്മ പറഞ്ഞത്? ആൻറ്റി ഇപ്പോഴും അവരെ ആത്മാർത്ഥമായിട്ടല്ല സ്നേഹിക്കുന്നതെന്നല്ലേ അവിടെ പോയി വന്നതിന് ശേഷവും അമ്മ പറഞ്ഞത്? പെട്ടെന്ന് പതറിക്കൊണ്ട് ഷാരി പറയുന്നുണ്ട്, അതെ, പക്ഷേ രൂപയുമായിട്ട് എപ്പോഴും കാണാനോ നമുക്കൊന്നിച്ച് സംസാരിക്കാനോ ഒന്നും ഇപ്പം നമുക്ക് പറ്റുന്നില്ലല്ലോ. അപ്പോൾ സരയു പറയുന്നുണ്ട്, എന്നാലും ആ റെക്കോർഡർ അമ്മ കൊണ്ടുവരാഞ്ഞത് ഭയങ്കര കഷ്ടമായിപ്പോയി. അയ്യോ എൻ്റെ മോളെ, അതെവിടെയോ കളഞ്ഞു പോയതാ. അത് കുഴപ്പമില്ലമ്മേ, ഇനി ആ റെക്കോർഡർ ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയാലോ? സരയുവിന് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഷാരി പറയാണ്, എൻ്റെ മോളെ എനിക്കത് അറിയില്ല, എനിക്കിപ്പോൾ എന്തോ പഴയ പോലെ ഓർമ്മ അങ്ങോട്ട് കിട്ടുന്നില്ല. അത് ഞാൻ ഭദ്രമായിട്ട് എവിടെയോ ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ അത് ഓർമ്മ കിട്ടുന്നില്ല. സരയു പറയുന്നുണ്ട്, ദേ അതവിടെ ചെന്ന് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ അത് നമുക്ക് തിരിച്ചടിയാവും. അപ്പോൾ ഷാരി പറയുന്നുണ്ട്, ആ എനിക്കറിയാം, ഞാൻ അങ്ങോട്ട് പൊക്കോളാം. അത് കഴിഞ്ഞിട്ട് വിഷയം മാറ്റാൻ വേണ്ടി ഷാരി പറയുന്നുണ്ട്, ദാ മോളെ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചേ നോക്കിയേ. അപ്പോൾ സരയു ഓരോന്ന് തുറന്നു നോക്കുകയാണ്. അപ്പോൾ അപ്പവും അതുപോലെ ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സ്നേഹത്തോടെ സരയു ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഞാൻ എങ്ങനെ കഴിച്ചു തീർക്കാനാ? ഞാൻ പോയിട്ടേ മനുവേട്ടനോട് കൂടെ ഇങ്ങോട്ടേക്ക് വരാൻ പറയാം, മനുവേട്ടനും കൂടെ ഉണ്ടെങ്കിലേ ഇതൊക്കെ കഴിച്ചു തീർക്കാൻ പറ്റും. മോൾക്കിനി എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, അതൊക്കെ ഈ അമ്മ ഉണ്ടാക്കി തന്നോളാം. അല്ല മോളെ മനു എവിടെ എന്ന് ചോദിക്കുകയാണ്. അതേസമയം നമ്മുടെ മനു എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗ്നയുടെ അനിയത്തെ പെണ്ണ് കാണാൻ വന്നിരിക്കുന്നത് മനോഹറാണ്. അപ്പോൾ അവിടുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് മാഗ്നയുടെ അമ്മയും അച്ഛനെയും അതേപോലെ അനിയത്തിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം സ്വയം പരിചയപ്പെടുത്തുകയാണ്, ഞാൻ റോഹൻ, ഞാൻ MBA കഴിഞ്ഞതിന് ശേഷം സ്റ്റേറ്റ്സിൽ പോയതാ. അവിടെ ആദ്യം ഒരു കമ്പനിയിൽ ജോലി ചെയ്യുമായിരുന്നു. പിന്നെ അവിടുത്തെ ജോലി എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു 50% ടാക്സ് കൊടുക്കണം ശമ്പളത്തിൻ്റെ. അതുകൊണ്ട് ഞാൻ ബിസിനസ് തുടങ്ങി. അത് പിന്നെ അങ്ങ് വ്യാപിച്ചു. ജപ്പാൻ, കൊറിയ, അങ്ങനെ കുറേ രാജ്യത്ത് ബിസിനസ്സാ. ഏതാണ്ട് 24 വയസ്സിൽ അങ്ങോട്ടേക്ക് പോയതാ. 4-5 വർഷം കൊണ്ട് ഒരു ബിസിനസ് ശൃംഖല തന്നെ അങ്ങ് സ്ഥാപിച്ചു.
അപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അപ്പം മോൻ്റെ യഥാർത്ഥ നാട്? അപ്പം മനുവിനങ്ങോട്ട് ത്രില്ല് കയറുകയാണ്. മനു പിന്നെ തുടങ്ങി, ഞങ്ങൾ കുടിയേറ്റ കർഷകരാ, ഞങ്ങളുടെ ശരിക്കുള്ള നാടങ്ങ് കണ്ണൂരാ. അവിടുന്ന് ഇടുക്കിയിലേക്ക് വന്നു. ഇടുക്കിയിൽ തൂക്കുപാലത്തിനടുത്തായിരുന്നു താമസം. അവിടെ എൻ്റെ അച്ഛനൊരു 10 ഏക്കർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അമേരിക്കയിലേക്ക് പോയ ശേഷം ഒരു 10-150 ഏക്കർ അങ്ങ് വാങ്ങിച്ചു. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് മാഗ്നയുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര മതിപ്പ് വരികയാണ് മരുമകനാവാൻ പോകുന്ന പയ്യനോട്. അപ്പം മനോഹർ പറയുന്നുണ്ട്, ഇപ്പോൾ ഏലക്കയും കുരുമുളകൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. പിന്നെ പന്നി ശല്യം ആയതുകൊണ്ട് അതൊക്കെ പാട്ടത്തിന് കൊടുത്തിരിക്കുക. മനോഹറിൻ്റെ ആ ഒരു ഗെറ്റപ്പിലും സംസാരത്തിലൊക്കെ അവരങ്ങോട്ട് നന്നായിട്ട് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ഥിരം ഡയലോഗ് അടിക്കുകയാണ് മനോഹർ. അച്ഛനും അമ്മയും എനിക്കൊപ്പം സ്റ്റേറ്റ്സിലുണ്ട്, അവർ ഈ കല്യാണമൊക്കെ ആവാറാവുമ്പോൾ വരും. പിന്നെ അധികം ബന്ധുക്കളെയൊന്നും അറിയിച്ചിട്ടില്ല. നാട്ടിൽ നിന്ന് പെണ്ണ് കെട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഈ അമേരിക്കൻ മലയാളികളുടെ മക്കളെ കെട്ടാൻ എനിക്ക് താല്പര്യമില്ല. ഇവിടെ വന്ന് മാരേജ് ബ്യൂറോ ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് നിഷയെ ഇഷ്ടപ്പെട്ടു. അത് കേൾക്കുന്ന സമയത്ത് നിഷ ഇങ്ങനെ നാണത്തോടെ തലതാഴ്ത്തുകയാണ്. എന്നാൽ പിന്നെ വന്ന് പെണ്ണ് കണ്ടേക്കാന്ന് വിചാരിച്ചു, മനോഹർ പറയാണ്. അപ്പം നിഷയുടെ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മോനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഇനി നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഭർത്താവിനെ വിളിച്ചുകൊണ്ട് അവരവിടുന്ന് മാറിക്കൊടുക്കുകയാണ്. അച്ഛനും അമ്മയും പോകുന്ന നോക്കി ഒരു കപ്പ് കോഫിയൊക്കെ കുടിച്ചുകൊണ്ട് മനോഹർ പറയുന്നുണ്ട് നിഷയോടായിട്ട്, ഡിഗ്രി കഴിഞ്ഞ് കമ്പ്യൂട്ടർ, അതാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ഒരു പോക്ക്, അതിനപ്പുറത്തേക്ക് പഠിക്കലൊന്നും ഇല്ലെന്നേ. ഒരു MBA എടുത്തിരുന്നെങ്കിൽ അവിടെ എനിക്കൊരു സഹായം ആയേനെ. അപ്പം നിഷ പറയുന്നുണ്ട്, കൂടുതലൊന്നും പഠിക്കാൻ തോന്നിയില്ല, എങ്കിൽ പിന്നെ വിവാഹം നല്ലതല്ലേ മനോഹർ ചോദിക്കുകയാണ്. അവൾ മറുപടിയൊന്നും പറയാതെ ഇങ്ങനെ നാണിച്ച് നിൽക്കുന്ന സമയത്ത് മനോഹർ പറയുന്നുണ്ട്, അപ്പോൾ അതൊക്കെ എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു, നിഷ സ്വന്തം അഭിപ്രായം പറഞ്ഞില്ലല്ലോ. അപ്പോൾ നിഷ പറയുന്നുണ്ട്, എനിക്കും ഒരുപാട് ഇഷ്ടമായി ഫോട്ടോ കണ്ടപ്പോൾ തന്നെ. അപ്പോൾ മനോഹർ ഇങ്ങനെ നാണത്തോടെ കേട്ട് നിൽക്കുകയാണ്. സോറി, ഇവിടെ മനോഹറല്ല കേട്ടോ, റോഹൻ. അപ്പം മനോഹർ ചോദിക്കുന്നുണ്ട്, നേരിൽ കണ്ടപ്പോഴോ? അതിന് മറുപടിയൊന്നും പറയാതെ നിഷ നാണത്തോടെ നിൽക്കുകയാണ്. അപ്പം മനോഹർ പറയുന്നുണ്ട്, ഞങ്ങൾ കണ്ണൂരുകാരാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് കല്യാണത്തിന് ഒരുപാട് പേരെയൊന്നും വിളിക്കില്ല, അച്ഛനും അമ്മയും അത്യാവശ്യം കുറച്ച് ബന്ധുക്കളും, ഞങ്ങളും അത്രയേ ഉള്ളൂ, അധികം ആളെയൊന്നും കൂട്ടാതെ വിവാഹം നടത്തണമെന്നാ അച്ഛനും അമ്മയും പറയുന്നത്, എനിക്കും അത്രയേ ഉള്ളൂ. അത് കേട്ടപ്പോൾ മനോഹറിൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ കല്യാണങ്ങൾക്കൊന്നും ആൾക്കൂട്ടം ഇല്ലെന്നേ, എല്ലാം വേറിട്ട രീതിയാ. പിന്നെ ഞാൻ കുറച്ച് പഴഞ്ചൻ രീതികളൊക്കെ പിന്തുടരുന്ന കൂട്ടത്തിലാ, എന്ന് വെച്ച് തീർത്തും പഴഞ്ചനല്ല കേട്ടോ. അപ്പം നിഷ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് കാണുമ്പോഴേ അറിയാം, വയസ്സ് 10-29 ജോലി തിരക്കിനിടയിൽ ചിലപ്പോൾ കല്യാണം കഴിക്കാൻ അങ്ങ് മറന്നുപോവും. ബിസിനസ്സും കാര്യങ്ങളൊക്കെ തലയെ പിടിച്ച് കയറ്റിയാൽ പിന്നെ കുടുംബജീവിതത്തെ പറ്റി ചിന്തിക്കില്ല. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് വിവാഹം കഴിക്കാതിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കഴിക്കുന്നവരോ 10ഉം 40ഉം കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഒരു പരാജയം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാ ഞാൻ മാരേജ് ബ്യൂറോയിലെല്ലാം രജിസ്റ്റർ ചെയ്തത്. ഇനിയിപ്പോൾ അധികം വെച്ച് താമസിപ്പിക്കൊന്നും വേണ്ട.
ഒരു ചെറിയ എൻഗേജ്മെൻറ്റ്, അത് കഴിഞ്ഞാൽ ഉടനെ കല്യാണം. നിഷയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഇത്രയും അമേരിക്കയിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ബിസിനസ്സുള്ളൊരു വലിയ ബിസിനസ്മാൻ വന്നിട്ട് ഇങ്ങോട്ട് കല്യാണം ഇഷ്ടപ്പെട്ടു, കല്യാണം നടത്താനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നു, ഭയങ്കര ഫാസ്റ്റ് സ്റ്റെപ്പ്. അതൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു പെൺകുട്ടിക്കും ഭയങ്കര സന്തോഷമാവുമല്ലോ. മനോഹർ പറയുന്നതൊക്കെ അവളിങ്ങനെ കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ്. അവസാനം പറയുന്നുണ്ട്, ശരി ആയിക്കോട്ടെ. അപ്പോഴേക്കും മനോഹർ അവളെ നാണത്തോടെ നോക്കിയിട്ട് അവിടെ നിന്നൊരു ചെറിയ കഷ്ണം ഹലുവ എടുത്ത് കഴിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മധുരം കഴിച്ചാൽ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. അതുകൂടെ കേട്ടപ്പോഴേക്കും നിഷ ഫ്ലാറ്റ് ആവുകയാണ്. അപ്പോൾ മനോഹർ മനസ്സ് ചിന്തിക്കുന്നുണ്ട്, ഇവിടുന്ന് നല്ലൊരു തുക കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. വീണ്ടും ചുറ്റും ഒന്ന് നോക്കിക്കൊണ്ട് കയ്യിലിരിക്കുന്ന ഹൽവ കടിച്ച് പ്രണയത്തോടെ നിഷയെ നോക്കുകയാണ്. നിഷയാണെ നാണത്തോടെ തലതാഴ്ത്തുന്നുണ്ട്. ഷാരി സരയുവിന് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അപ്പം വാങ്ങി കഴിച്ചതിന് ശേഷം സരയു ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ കൊച്ചുകുട്ടികളെ പോലെ എനിക്ക് ഭക്ഷണം വാരിത്തരുന്നേ? അപ്പം ഷാരി പറയാണ്, നീ എനിക്കെന്നും കൊച്ചുകുട്ടി തന്നെയാ. ഒറ്റ മക്കളാവുമ്പോൾ നമുക്കൊരിക്കലും അവർ വളരുന്നതായിട്ട് തോന്നില്ല. ദേ ഇപ്പം തന്നെ വെയിറ്റ് കൂടുതലാ. സരയു പറയുന്നുണ്ട്, ഈ സമയത്ത് വെയിറ്റ് ഒക്കെ ഉണ്ടാവും. നീ ഇതൊക്കെ കഴിച്ചിട്ട് ഈ പഴം കൂടെ കഴിച്ചാൽ ഒക്കെ ദഹിച്ചോളും. അതൂടെ കേട്ട സമയത്ത് സരയു ചിരിച്ചുകൊണ്ട് അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം അമ്മ എന്നെ ഇതുപോലെ സ്നേഹിച്ചിട്ടില്ലല്ലോ. ആര് പറഞ്ഞു സ്നേഹിച്ചിട്ടില്ലെന്ന്? അമ്മമാർ മക്കളെ എപ്പോഴും സ്നേഹിക്കും. എന്നാലും ഇപ്പോൾ ഒരു പ്രത്യേക സ്നേഹം എനിക്ക് ഫീൽ ചെയ്യുക, സരയു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഷാരി പറയാ, അത് നിന്റെ പ്രസവം അടുക്കും തോറും കൂടി കൂടി വരും. പ്രസവിക്കാൻ പോകുന്ന മക്കളെക്കാളും ആദ്യമായിരിക്കും അമ്മമാർക്ക്. പിന്നെ നാളത്തെ കാര്യം ആലോചിക്കുമ്പോൾ മൊത്തത്തിലൊരു അങ്കലാപ്പാ. ഷാരി ടെൻഷനോടെ പറയുമ്പോൾ പെട്ടെന്ന് സരയു ചോദിക്കും, നാളെ എന്താ? ഷാരി അറിയാതെ പറഞ്ഞു പോയതാണ്, നാളെയാണ് DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം. പെട്ടെന്ന് സരയു അങ്ങനെ ചോദിച്ചപ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട്. ഒന്നും പറയണ്ട മോളെ, അത് എൻ്റെ കൈയുടെ വലത് കൈയുടെ പുറകുവശത്ത് വലിയൊരു വേദന. ഞാൻ ഡോക്ടറെ പോയി കണ്ടിരുന്നു. അപ്പോൾ സരയു ടെൻഷനോട് ചോദിക്കുന്നുണ്ട്, അയ്യോ എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ. മോളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി പറയാതിരുന്നതാ, ഇപ്പോൾ നാവീന്ന് വീണ് പോയതാ. ചില ടെസ്റ്റിനൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു നാളെ അതിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ സരയു സംശയത്തോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ തന്നെ റിസൾട്ട് അറിയാലോ, 1-2 മണിക്കൂറിനുള്ളിൽ? അപ്പോൾ ഷാരി പറയുന്നുണ്ട്, ഞാൻ അതിനൊന്നും നിന്നില്ല. നാളെ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറയും BP ഉണ്ടോ, ഷുഗർ ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ എന്നൊക്കെ. എല്ലാം ഇത്തിരി ഉണ്ടല്ലോ, കൂടിയോന്നറിയില്ല. അപ്പം സരയു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഒരു കുഴപ്പവും കാണില്ല, അമ്മ രാവിലെ നടക്കാനൊക്കെ പോകുന്നതല്ലേ. ആ കുറച്ചു നാളായല്ലോ നമ്മൾ നടത്തമൊക്കെ അവസാനിപ്പിച്ചിട്ട്. നമ്മൾ നടക്കാൻ പോകുമ്പോൾ അയലത്തെ ജന്മങ്ങളും കാണുമല്ലോ. നമുക്കിനി റൂട്ട് മാറ്റി പിടിക്കാം അമ്മേ, സരയു പറയുന്നുണ്ട്. പെട്ടെന്ന് ഓർക്കാതെ ഷാരി പറയാണ്, ആ റൂട്ട് മാറ്റി പിടിക്കേണ്ടി വരും നാളത്തെ ദിവസം കഴിയുമ്പോൾ, വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ വന്നില്ലെങ്കിൽ. അപ്പോൾ സരയു വീണ്ടും അതിശയത്തോടെ അമ്മയെ നോക്കുകയാണ്. എന്ന് വെച്ചാ അല്ല, എല്ലാം കൂടുവാണെങ്കിൽ റൂട്ട് മാറ്റിയാലും നടന്നല്ലേ പറ്റൂ. ഷാരി വേഗം വിഷയത്തിൽ തന്നെ എത്തുകയാണ്. ഓ അങ്ങനെ, ചിരിച്ചുകൊണ്ട് സരയു പിന്നെ അമ്മ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുകയാണ്. ഷാരി DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ഡോക്ടർ എലിസബത്തിനെ വഴിയിൽ വെച്ചിട്ട് കാണുകയാണ് കിരൺ. അതേസമയം അവർ പറയുന്നുണ്ട്, സാറിനെ ഞാനൊന്ന് കാണാനിരിക്കായിരുന്നു, വീടിൻ്റെ മുകളിലത്തെ നില ഒന്ന് പുതുക്കി പണിയണമായിരുന്നു. പിന്നെ കല്യാണി ഇപ്പം നല്ല തിരക്കായില്ലേ, കുറച്ച് ഇൻറ്റീരിയേഴ്സൊക്കെ കല്യാണിയെ കൊണ്ട് മോടി പിടിപ്പിക്കണം. അവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, മാഡം പറഞ്ഞോളൂ, ഞങ്ങൾ എത്ര തിരക്കാണെങ്കിലും അങ്ങോട്ടേക്ക് വന്നിരിക്കും എന്ന് മാത്രമല്ല എല്ലാത്തിനും എൻ്റെയും കല്യാണിയുടെയും മേൽനോട്ടം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ അവർ വീടിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴാണ് അതുവഴി പാസ് ചെയ്തിട്ട് ഷാരി കാറിലൂടെ പോകുന്നത്. ഷാരി പെട്ടെന്ന് പാസ് ചെയ്ത് പോകുമ്പം ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് പോകുന്നതെങ്കിലും പെട്ടെന്നാണ് എലിസബത്തിൻ്റെ കൂടെ കിരൺ നിന്ന് സംസാരിക്കുന്നത് കാണുന്നത്. ദൂരെ നിന്നിട്ട് അവർ രണ്ടുപേരും സംസാരിക്കുന്നത് കാണുകയാണ്. അവർ രണ്ടുപേരും സംസാരിക്കുന്ന വീടിൻ്റെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണെങ്കിലും ഷാരി സംശയിക്കുന്നത് കിരൺ ഏർപ്പാടാക്കിയതാണ് എലിസബത്തിനെ. അപ്പം അവർ ഇപ്പം എന്തായാലും കിരൺ പറയും പോലെയാണല്ലോ തന്നോട് വന്ന് പറയുക, ആ ഒരു രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. എന്നിട്ട് ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറയുകയാണ്. കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം എപ്പോഴത്തേക്ക് പണി തുടങ്ങാൻ പറ്റുമെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഇപ്പോൾ താമസിക്കുന്ന വീടല്ലേ, തൽക്കാലം ഇവിടത്തേക്ക് അങ്ങ് മാറാൻ പറ്റുമെന്ന് ചോദിക്കുമ്പം ആ തറവാട് വീട്ടിലേക്ക് ഞാൻ മാറാൻ ഉദ്ദേശിക്കുന്നതൊക്കെ പറയുമ്പം കിരൺ പറയുന്നുണ്ട്, എന്നാൽ അങ്ങനെയാണെങ്കിൽ ഒരു 3 മാസം കൊണ്ട് ഞാൻ ശരിയാക്കി തരാം. അതായത് അവർ സംസാരിച്ച മൊത്തം ആ വീടിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. ഷാരിയുടെ കൂട്ടുകാരിയാണ് ഷാരി, ഇവരെയാണ് ഏർപ്പാടാക്കിയത്. ഇതൊന്നും കിരൺ അറിയുന്നുണ്ടായിരുന്നില്ല. അവസാനം അവർ പറയുന്നുണ്ട്, എങ്കിൽ ശരി സാർ, ഞാൻ കമ്പനിയിൽ വന്നിട്ട് ഫസ്റ്റ് പേയ്മെൻ്റ് ഒക്കെ നടത്തിക്കോളാം. അങ്ങനെയാണ് അവരുടെ സംസാരം അവിടെ അവസാനിക്കുന്നത്. അവർ തമ്മിൽ പിരിഞ്ഞതിന് ശേഷം എലിസബത്ത് നേരെ കാണാൻ വേണ്ടി വരുന്നത് ഷാരിയാണ്. എലിസബത്ത് വണ്ടിയിൽ വരുന്നത് കാണുമ്പോൾ തന്നെ ഷാരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ അവനുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കിയിട്ട് വരിക, അവൻ അവൻ്റെ കുടുംബം കളയാൻ കഴിയില്ല, പകരം എൻ്റെ കുടുംബം തകർക്കണം. അവരടുത്ത് വന്നപ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട് ഷാരി ചോദിക്കുന്നുണ്ട്, എലിസബത്തെ എന്തായി, എൻ്റെ കൂട്ടുകാരിയുടെ മോള് അവളുടെ മോളല്ല അല്ലേ? അതെങ്ങനെ മനസ്സിലായി? അപ്പം ഷാരി ചിരിച്ചുകൊണ്ട് പറയാണ്, എനിക്ക് തോന്നി, നിങ്ങൾ തന്ന മുടിനാരിഴ അറുത്ത് മുറിച്ചു ഞാൻ പരിശോധിച്ചു, അത് അവളുടെ മകളല്ല. അത് കേട്ടത് ഷാരി പൊട്ടിച്ചിരിക്കുകയാണ്. ഷാരി എന്തിനാ ചിരിക്കുന്നത്? ദൈവം ചിലത് കൺമുന്നിൽ കാണിച്ചു തരും, ഇതല്ലാതെ മറ്റൊരു മറുപടി നിന്റെ നാവിൽ നിന്നും വരില്ലെന്ന് എനിക്കറിയായിരുന്നു എലിസബത്തെ. അവരിങ്ങനെ സംശയത്തോടെ ഷാരിയെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ ഷാരി പറയുന്നുണ്ട്, എന്നാലും എൻ്റെ കൂടെ പഠിച്ചവളാ നീ, എന്നിട്ടും നീ എന്നോട് ഈ ചതി ചെയ്തല്ലോ. ഞാൻ എന്ത് ചതി ചെയ്തു എന്നാ നീ പറയുന്നത്? മിണ്ടരുത് നീ. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചില കാഴ്ചകൾ കണ്ടു ഞാൻ. എലിസബത്തിനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല ഷാരി പറഞ്ഞത്. അപ്പൊ ഷാരി പറയാണ്, അപ്പോഴേ ഞാൻ സംശയിച്ചതാ, ആ പെൺകുട്ടി എൻ്റെ കൂട്ടുകാരിയുടെ മകളല്ലെന്ന് പറയും നീന്ന്. എന്നാ കേട്ടോ, അത് അവളുടെ മകള് തന്നെയാ. അപ്പൊ എലിസബത്ത് പറയുന്നുണ്ട്, ഞാൻ ഈ പ്രൊഫഷണൽ കയറിയിട്ട് 10-20 വർഷം കഴിഞ്ഞു, ഈ കാലത്തിനിടയ്ക്ക് സത്യവിരുദ്ധമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ പാടില്ല, പണം വാങ്ങിയിട്ട് ചിലരങ്ങനെ ചെയ്യാറുണ്ട്. എന്നാ ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ട ആളല്ല. അപ്പൊ ഷാരി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീ അതല്ല അതിനപ്പുറവും ചെയ്യും, പൈസ വാങ്ങിച്ചുകൊണ്ട്. അപ്പൊ എലിസബത്ത് ചോദിക്കുന്നുണ്ട്, ഇത്രയും കാലം നിനക്ക് എന്നെ അറിയാം, എപ്പോഴെങ്കിലും പൈസ കാർത്തി കാണിക്കുന്നവളാണ് ഞാനെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ലായിരുന്നു, പക്ഷേ പ്രാരാബ്ദം കൂടുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്തെന്നിരിക്കും. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിന്റെ ഈ കേസ് എനിക്കും നിനക്കും മാത്രമേ അറിയൂ, പിന്നെ ആരാ ഇതിനിടയ്ക്ക് കടന്നു വന്നത്? ഒന്നും പറയണ്ടടി, എല്ലാം എനിക്ക് മനസ്സിലായി. ഇനി നീ കൂടുതൽ സംസാരിക്കണ്ട. എന്തായാലും ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി, ഷാരി ദേഷ്യത്തോടെ പറയാണ്. അപ്പോൾ അവർ തിരിച്ചു പറയുന്നുണ്ട്, ആ മുടിനാരിയെ കൊണ്ടുപോയി ആര് ടെസ്റ്റ് ചെയ്താലും ഇതേ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഷാരി ചെറുതായിട്ടൊന്ന് ഷോക്കാവുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിന്റെ കൂട്ടുകാരിയുടെ മകളല്ല അത്. ഇനി ആണെന്ന് തെളിയിച്ചാ ഞാൻ ജോലി രാജിവെക്കും, നീ പറയുന്നത് എന്തും ചെയ്യും. ഷാരിയെ വെല്ലുവിളിച്ചുകൊണ്ട് അവരവിടുന്ന് പോവുകയാണ്. ഷാരി വീണ്ടും കൺഫ്യൂഷനിലാവുകയാണ്. അവർ പോയതിനു ശേഷം ഷാരി വിചാരിക്കുന്നുണ്ട്, ഷോ ഇത് വല്ലാത്തൊരു സമ്മർദ്ദത്തിലായല്ലോ. അവരങ്ങനെ ആശയക്കുഴപ്പമായിട്ട് അവിടെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.